ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. നിങ്ങളിന്ന് ഓർക്കുകയല്ലേ ഞാൻ എന്താ ഈ ഉരുട്ടുന്നതെന്ന്? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള പക്ഷേ പലരും പരീക്ഷിച്ച് നോക്കാത്ത കായ്കറി പായസമാണ് കേട്ടോ. ഇത് നിങ്ങൾ പരീക്ഷിച്ച് ഇതുവരെ നോക്കിയിട്ടില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കേണ്ട അത്യാവശ്യം ഒരു സാധനമാണ് കേട്ടോ. കൂടുതലും കണ്ണൂർ വടക്കോട്ടൊക്കെയാണ് ഇത് കൂടുതലും ഉണ്ടാക്കി കാണുന്നത്. റംസാനും ബക്രീദിനും ഒക്കെ നോമ്പുതുറ വിഭവമായിട്ടാണ് ഇതെല്ലാവരും കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ പായസത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പിടി തയ്യാറാക്കാനായിട്ട് ഞാൻ 1 കപ്പ് ലെവലായിട്ട് ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടി എടുത്തിട്ട് 1 കപ്പ് നന്നായിട്ട് തിളച്ച വെള്ളം ആദ്യമേ റെഡിയാക്കി വെച്ചു. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നിറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു. 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാക്സിമം 1/3 ടീസ്പൂണിൽ കൂടുതൽ ഉപ്പ് കൂടി പോവല്ലേ. പക്ഷേ കറക്റ്റായിട്ട് ഞാൻ നിങ്ങളോട് കറക്റ്റ് അളവ് പറയാനായിട്ട് അളന്നളന്നൊഴിക്കുകയായിരുന്നു. അപ്പോൾ ആ ചെറിയ കപ്പ് 1/4 കപ്പിൻ്റെ അളവ് കപ്പാണ്. അപ്പോൾ 1/2 കപ്പ് കറക്റ്റായിട്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആ കറക്റ്റ് ടെക്സ്ചറിൽ നല്ല ഉരുട്ടാൻ പാകത്തിനുള്ള ആ ഒരു ടെക്സ്ചറിൽ എനിക്ക് കിട്ടി. നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് കുഴച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരുപാടങ്ങ് കട്ടിയാവില്ല, വല്ലാതെ ലൂസുമായി പോവില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മാവാണ് നമുക്ക് വേണ്ടത് കേട്ടോ. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇരിക്കും തോറും ചിലപ്പോൾ ഇത് കട്ടിയാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, വീണ്ടും തിളച്ച വെള്ളം എടുത്തിട്ട് അതിൽ പതുക്കെ ഒന്ന് കൈ മുക്കിയിട്ട് നമ്മൾ ആ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ചെറിയൊരു പോർഷൻ മാവ്, ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലോ വെള്ളവുമുള്ള മാവ് അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ട് ഒരു 3-4 ഡ്രോപ്പ് തിളച്ച വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് അത് വീണ്ടും സോഫ്റ്റ് ആയിക്കോളുവേ. ആ നാരങ്ങ വലിപ്പത്തിൽ നമ്മളെടുത്ത് സോഫ്റ്റാക്കി ആ മാവ് തീർന്നു കഴിയുമ്പോൾ വീണ്ടും ആ ബാക്കിയുള്ള മാവ് ഡ്രൈ ആകുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ചെറിയൊരു നാരങ്ങ വലിപ്പത്തിലുള്ള മാവ് അതിൽ നിന്ന് മാറ്റിയിട്ട് ഒരു 3-4 ഡ്രോപ്പ് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അത് ഉരുട്ടിയെടുക്കാൻ പറ്റുമേ. നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് കറക്റ്റ് ടെക്സ്ചറിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉരുട്ടി ഉരുട്ടി എടുക്കാൻ ഒരു പാടുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര സൂക്ഷിച്ച് ചെയ്താലും അതിൻ്റെ മുകളിൽ നല്ല നീറ്റായിട്ട് വരത്തില്ല, ഒരുമാതിരി പൊട്ടലും വീഴും. അപ്പോൾ കറക്റ്റ് ടെക്സ്ചറിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാടുമില്ലാതെ ഉരുട്ടി വെക്കാനായിട്ട്. ഇപ്പം നമ്മൾ ആ ഉരുട്ടുന്ന ഓരോ ആ കുഞ്ഞു കുഞ്ഞു പിടിയും വെക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് ഞാൻ നെയ്യൊന്ന് തടവി കൊടുക്കുകയാണ്. പിന്നെ കയ്യിലോട്ടും ഒന്ന് നെയ്യ് തടവുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ വളരെ മെനക്കേടാണെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാനും ആദ്യമൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ആയിരുന്നു. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള, കറക്റ്റ് ആ ഒരു ടെക്സ്ചർ മാവിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാടുമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. ആദ്യത്തെ ഒരു 3-4 എണ്ണം നമുക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ ആ ഒരു താളം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് വളരെ പെട്ടെന്ന് നമുക്കത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കയ്യിലെ നെയ്മയം പോകുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നെയ്യ് പുരട്ടി കൊടുക്കാനും മറക്കരുതേ. പിന്നെ വലിയൊരു ഇഡലി ചെമ്പിൻ്റെ പാത്രത്തിലോട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. അത് തിളച്ച് തുടങ്ങുമ്പോഴേക്കും അതിൻ്റെ തട്ടിലോട്ട് ഈ നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു പിടികൾ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ.
വെറുതെ ആവി കയറ്റുകയല്ല, ഒരു 15 മിനിറ്റ് ആവി കയറ്റി എടുത്താലേ അത് കുക്കാവുള്ളൂ. 15 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് നോക്കണേ. അല്ല, ഓരോ ഫ്ലെയിമും ഓരോ രീതിയിലല്ലേ. ഇപ്പം ഞാൻ വെക്കുന്ന പോലെ ആയിരിക്കില്ലല്ലോ നിങ്ങൾ വെക്കുന്നത്. എനിക്ക് കറക്റ്റായിട്ട് 15 മിനിറ്റ് ആയപ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് കുക്കായി കിട്ടി കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 600 ml പാലാണ് എടുത്തിരിക്കുന്നത്, പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ലെവലായിട്ട് പച്ചരിപ്പൊടി തന്നെ ഇട്ട് കൊടുത്തിട്ട് ഉടനെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പൊടിയായിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി കട്ടയായിട്ട് കിടന്നാലോ എന്ന് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഒരു 1/4 കപ്പ് പാലെടുത്തിട്ട് അതിലോട്ട് ഈ പൊടി കലക്കിയിട്ട് ഇതിലോട്ട് ചേർത്താലും മതി. പക്ഷേ എന്നാലും നിങ്ങൾ കൂടെ നിന്ന് ഇത് പെട്ടെന്ന് ഇളക്കി കൊടുക്കണം. അത് തന്നെയല്ല, ആ വയർ വിസ്ക് ഇട്ട് ഇളക്കുന്നത് മാത്രമല്ല, സ്പാച്ചുല ഇട്ടിട്ട് ആ പാത്രത്തിൻ്റെ അടിഭാഗം കൂട്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അതുപോലെ അരിപ്പൊടി ചേർക്കുന്നതിന് മുമ്പ് അത് പാലിൽ കലക്കിയിട്ടാണെന്നുണ്ടെങ്കിലും അല്ലാതെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ചെറിയ ഫ്ലെയിമിലാക്കിയിട്ടേ നിങ്ങളത് ചേർത്ത് കൊടുക്കുകയും ചെയ്യാവുള്ളൂ കേട്ടോ. പിന്നെ പാലിനകത്തോട്ട് അരിപ്പൊടി അല്ലാതെ പഞ്ചസാര ചേർക്കാനുണ്ട്. അതൊരു 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ട് അതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള മധുരമാകുമേ. പിന്നെ ഏലക്കയുടെ കാര്യം പറഞ്ഞില്ല. നിങ്ങൾ പാല് തിളപ്പിക്കാൻ വെക്കുമ്പം ഒരു 5 ഏലക്ക ഇടണം. അല്ല പൊടിയായിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഓഫ് ചെയ്യാറാകുമ്പോഴത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ ലെവലായിട്ട് നല്ല ഫ്രഷായിട്ട് പൊടിച്ച് ഏലക്കാപ്പൊടി ചേർത്താലും മതിയേ. ആ പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് ദേ ഇപ്പം നമ്മുടെ ആ ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു പിടികളുണ്ടല്ലോ, ആ പിടി മുഴുവനും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അത് ചെറിയ ഫ്ലെയിമിൽ കുറച്ച് നേരം കിടന്ന് അത് കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാലേ നമ്മളുടെ ആ കുഞ്ഞു കുഞ്ഞു പിടിക്കകത്തോട്ട് ആ മധുരവും ആ പാലിൻ്റെ ഫ്ലേവറും ഏലക്കായുടെ ഫ്ലേവറും ഒക്കെ പിടിക്കുകയുള്ളേ. പിന്നെ ഞാൻ ഇടയ്ക്ക് ചേർത്ത് കൊടുത്ത നാര് പോലുള്ള സാധനം അത് സാഫ്രനാണ് കേട്ടോ, കുങ്കുമപ്പൂവ്. ഞാൻ കുറച്ചിട്ട് കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. അത് വേണമെന്ന് ഒരു നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. പക്ഷേ അത് ഇട്ടിട്ട് അങ്ങോട്ട് പാലൊക്കെ തിളയ്ക്കുമ്പോഴേക്കും നല്ലൊരു നിറം വരും, കാണാനും നല്ല ഭംഗിയാണ്, നല്ലൊരു റിച്ച് ലുക്ക് കൊടുക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ആൽമണ്ട്സോ കാഷ്യൂ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതേ ഉള്ളേ. പിന്നെ നിങ്ങൾക്കറിയാലോ, അരിപ്പൊടി ചേർത്തത് കൊണ്ട് പെട്ടെന്ന് അങ്ങ് കുറുകും. അഥവാ നിങ്ങൾക്ക് കൂടുതൽ കുറുകിപ്പോയി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ച പാലും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ ചാനലിൽ പോയി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും, അതും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പോൾ എല്ലാം 3 dessert ബൗളിലായിട്ട് ഞാൻ സെർവ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കുങ്കുമപ്പൂവും കൂടി ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുകയാണേ. അപ്പോൾ റംസാൻ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു കായ്ക്കറി payasam എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.